ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back my channel. Guys, ഞങ്ങൾ ഇന്നൊരു ട്രിപ്പ് പോവാണ്. ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഒരു മീറ്റപ്പാണ് അത്. നമ്മളെ മാനന്തവാടി വെച്ചിട്ടാണ് കേട്ടോ. അപ്പം ഒരു ഒരു ബസ്സിന് ആൾക്കാർ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പം നമ്മൾ കൊടുവള്ളിയിലേക്ക് എത്തണം. കൊടുവള്ളിയിൽ നിന്ന് അങ്ങോട്ടാണ് നമ്മൾ ബസ്സിൽ പോകുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വീഡിയോയിലൂടെ കാണാം. ഓക്കെ.
ഇപ്പോൾ സ്ട്രീം ചെയ്യൂ.
ഒരു അഞ്ഞൂറ് ഒരു അഞ്ഞൂറ് എടുക്കും, അഞ്ഞൂറ്. അതാ സ്കാനർ ഉണ്ട്, ഞാൻ അഞ്ഞൂറായി. ഞാൻ അതിന് പത്തിന് ആകർഷിച്ചിട്ടില്ല. നമ്മളെ I C C സംഘടന, അതായത് നമ്മളെ യൂട്യൂബേഴ്സിന്, ഇൻസ്റ്റാഗ്രാം എല്ലാവർക്കും അല്ലേ, ഇൻഫ്ലുവൻസർക്ക് എല്ലാവർക്കും ഉള്ള ഒരു അവസരമാണ്. ഇനിയിപ്പോ ഇവിടെ കേരളത്തിന്റെ ഏത് മുക്കിലും മൂലയിലുള്ള ആൾക്കാരാണെങ്കിലും ഈ ഒരു I C സിയിലേക്ക് നിങ്ങൾ പോന്നോളി. സംഗതി സെറ്റാണ്, ഫുള്ള് വൈബ് ടീമാണ്. ഇങ്ങക്കൊരു അല്ല ഇങ്ങക്കൊരു പ്രശ്നം അല്ല ഇങ്ങക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ അല്ല ആണ് സോറി, ഞാൻ അല്ല പ്രശ്നം കേട്ടിട്ടില്ല.
ഇല്ല, രണ്ടു കൊല്ലം ബസ് കേറിയിരുന്ന് അതാ. അല്ല, പ്ലേറ്റ് എവിടുന്ന് കിട്ടും?
അതൊക്കെ അതിലുണ്ടാവുമായിരിക്കും.
ഇയാള് എങ്ങട്ടാ അതും കൊണ്ട് പോണ്?
അവിടെ നിന്നാണ് ബിരിയാണി പൊട്ടിക്കുന്നത്.
പോന്നില്ലേ?
ഗായ്സ്, ചെമ്പ് ചെമ്പ് ചെമ്പെടുത്തു.
ഇന്നെ കണ്ടു. എടാ മറിക്കാനുള്ളത് ചെമ്പത് അങ്ങോട്ട് വെക്ക്. ഒരു മിനിറ്റ്, ആ കോരിട് കോരിട്. അത് ചിക്കനൊക്കെ ഉണ്ട് കേട്ടോ. നിക്ക് നിക്ക്, ഇളക്കല്ലേ ഇളക്കല്ലേ ഇളക്കല്ലേ.
നമ്മൾ എന്താണ് ഇവിടെ വന്നത്? എന്താ നമ്മളെയൊക്കെ കോലല്ലേ ഗെയ്സ്? ഓ അതൊന്നും പ്രശ്നമില്ല, നമ്മള് ഫിൽറ്ററിലേക്ക് മാറ്റി. കയറി വന്നതാടാ? എവിടുന്ന് വന്നതാ?
നിങ്ങൾ എന്നോട് പറഞ്ഞാ പോരെ, നിങ്ങൾ ചോദിക്കാറുണ്ടല്ലോ.
ആണല്ലേ, ശരി.
വ്ളോഗും കൊണ്ട് നാറികൾ ഇറങ്ങിക്കോളും. എന്ത് ഇത്രയും വൃത്തിയാടാ നിങ്ങള് വരിക്കണ?
എല്ലാരും ഇങ്ങോട്ട് വാട്ടോ, പ്ലേറ്റ് വരുന്ന കൊടുക്കണേ. പിന്നെ പറയാനുള്ളത്
എടാ ഇതാണ് വരി.
നിങ്ങളിതാ ബിരിയാണി കഴിക്കാം, നിങ്ങൾ അടിപൊളി ബിരിയാണി കഴിക്കട്ടെ.
ഓഫ്രാസ്,
അഭിപ്രായം പറയണോ?
ഞാൻ തുപ്പിക്കണ കുഴപ്പമില്ലല്ലോ.
ഇഷ്ടങ്ങൾ തുപ്പലോ, ഒന്ന് തുപ്പിട്ട് തുപ്പിനോ.
എനിക്ക് മാത്രം ചോറില്ല.
എനിക്ക് ചോറുണ്ടോ?
ചോറില്ലേ? തിന്നണ്ട, വീട്ടിൽ പോയിക്കൂടെ?
ഞാൻ
വാരി തരുന്ന് ഞാൻ എടുത്തരാം. കൊണ്ടാ. എന്നാ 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 ചെല്ലി. ആ അതാണ് ബിരിയാണി കഴിക്കൂല. ബിരിയാണി ആ കഴിഞ്ഞു. മുസ്ലിമിലെ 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 ഒരു പീസ് കൊടുക്കും.
ആ ഞാൻ കഴിക്കൂല.
നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് മാനന്തവാടിയിലേക്ക് പിന്നെയും നമ്മൾ ഇറങ്ങി കേട്ടോ. ബസ്സിലേക്ക് കയറി നമ്മൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല പാട്ടും കളിയും ഡാൻസുമായിട്ട് ഞങ്ങൾ ആവേശത്തോടു കൂടിയാണ് പോകുന്നത്.
അതിനൊക്കെ എന്നോട് ദേഷ്യമാണ്. പറവന് ദേഷ്യമാണ്. വളയിടാൻ സമ്മതിക്കാത്തതിന് ഓനൊരു ജലാല ആ വളക്കാരെ. അത് മാത്രമല്ല, ഈ ദുനിയാവിലുള്ള ഒരു സീത്താനെ അന്റെ മേത്തോടാൻ നമ്മൾ സമ്മതിക്കില്ല. നാദാപുരത്തുനിന്ന്.
അങ്ങനെ ഞങ്ങളിതാക്കുന്ന ഇവിടെ കോമാച്ചി പാർക്കിൽ എത്തിട്ടോ. മാനന്തവാടിയാണ് നമ്മൾ കോമാച്ചി പാർക്ക് വരുന്നത്. അടിപൊളി പ്ലേസ് ആട്ടോ. എന്താ വൈബ്. ഗൈസ്, ഇതാ കുതിരയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ, കുതിരസവാരിയൊക്കെ ഉണ്ട്. എല്ലാവരും ഇവിടെ ബസ് ഇറങ്ങിയപ്പോഴേക്ക് തന്നെ എന്താ ഫോട്ടോഷൂട്ട് തുടങ്ങി കേട്ടോ. കാരണം ഫോട്ടോ എടുക്കാൻ പറ്റിയ അടിപൊളി നല്ല നല്ല സ്പോട്ടുകളുണ്ട് കേട്ടോ. എല്ലാവരും വെള്ളം കുടിക്കുന്നതാണ് ഗൈസ്. ഓക്കെ, ഓനിപ്പം അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോവും ഗൈസ്. എന്താണ് ഇവിടെ ഉള്ളത് നമുക്ക് നോക്കി നോക്കാം ഗൈസ്.
പണ്ടത്തെ കുറേ കലാ, പണ്ടത്തെ ഓരോ ക്യാമറ ഇതൊക്കെയാണ് കേട്ടോ. ഇത് ഒരു മ്യൂസിയാണ്. ആ, നല്ല ഭംഗിയുണ്ട് കാണാൻ. പണ്ടത്തെ സി ഡി ആണെന്ന് തോന്നുന്നു. ഇവിടുത്തെ വൈബൊന്ന് ആസ്വദിക്കണമെങ്കിൽ ഒരു ദിവസം ഒന്നും പോരട്ടോ. കാരണം അത്രമാത്രം നമുക്ക് കാണാൻ തന്നെ അവിടെ ഉണ്ട്. ഉം, കുട്ടികൾക്ക് കളിക്കാനാണെങ്കിലും അതേപോലെ തന്നെ നമുക്ക് ഫോട്ടോസ് എടുക്കാനാണെങ്കിലും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനാണെങ്കിലും എല്ലാ രീതിക്കും അത്രക്കും ക- കാണാൻ അവർ അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
യൂട്യൂബും ഉണ്ട്, ഇൻസ്റ്റാഗ്രാമും.
നല്ല രസമുണ്ട് കേട്ടോ. ജീപ്പ് ജീപ്പ് ആണല്ലേ, നല്ല ഭംഗിയുണ്ടായിരുന്നല്ലേ? ഇത് നമ്മുടെ കൂടെയുള്ള ഹബീബിനെ ഹിപ്നോട്ടിസം ചെയ്യാണ് കേട്ടോ. ആ, അപ്പം അത് എല്ലാവരും നോക്കി നിൽക്കുകയാണ്, എന്താണ് സംഭവിക്കുന്നത് എന്താണ് സംഭവിക്കുന്നതെന്ന് കേട്ടോ. മോൾ.
സൗണ്ട് പോയതാണ്. Still I will try my best. കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ, എൻ്റെ കരളിൻ്റെ ഉരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ. കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ, എൻ്റെ കരളിൻ്റെ ഉരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ. നേരെന്തെന്നറിയാതെ കിയച്ചു ഞാൻ നടന്നു. അതൊക്കെ പറയാ.
വഴി ഓർമ്മല്ല.
ഇത് നമ്മൾ കോമാച്ചി പാർക്കിലെ ഓണേഴ്സും അങ്ങനെ ബാക്കിയുള്ളവരും അതേപോലെ തന്നെ നമ്മൾ I C സിൻ്റെ മെമ്പേഴ്സ് എല്ലാവരോടും കൂടിയിട്ട് ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാക്കുന്ന ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. ചപ്പാത്തി ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ കപ്പപ്പുഴുക്കുണ്ട്, നല്ല ബീഫൊക്കെ ഇട്ടിട്ടുള്ള നല്ല കപ്പപ്പുഴുക്കുണ്ട്, നല്ല ഫിഷ് കറിയുണ്ട്, സാലഡും ഉണ്ട് കേട്ടോ. അപ്പം നല്ല ഫുഡ് കഴിക്കട്ടെ. അങ്ങനെ ഞങ്ങൾ ഇതാക്കുന്ന ഫുഡൊക്കെ കഴിച്ച് നേരെ ഇതാക്കുന്ന മ്യൂസിക് പ്രോഗ്രാം നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഇതാ അവിടെ എത്തിയിട്ട് അതിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഏയ് തുണി, ഏയ് തുണി, കമോൺ ചാടു. ഈ സുന്ദരി ഏതാണ്? ഓ യാ പ്രിറ്റി. ഞാൻ കേറി വന്നതാടാ. യെസ് ഗൈസ്, നിങ്ങളൊക്കെ നിങ്ങളൊക്കെ എങ്ങോട്ടാ പോകുന്നേ?
ഇവരൊക്കെ മുന്നോട്ടാ പോകും.
ഏ ഊട്ടി പോവാണോ? ആ ശരി ശരി ശരി. ആ ഓക്കെ ആണല്ലേ. നിങ്ങളോ നിങ്ങൾ ആമി നിങ്ങളോ എങ്ങോട്ടാ പോകുന്നേ? ആണല്ലേ. ആര് വൈഫ് ഹൗസിൽ? ഇയാ വൈഫ് ഹൗസിലാ. Okay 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 okay. Hi, നിങ്ങൾ എങ്ങോട്ടാ പോകുന്നേ?
ഞങ്ങള് വെറുതെ ഇങ്ങനെ ഒന്ന് കറങ്ങാൻ വേണ്ടിട്ട്.
ആണല്ലേ. ഹേയ് ഹേയ് ഹേയ്, നിങ്ങൾ എങ്ങോട്ടാ പോകുന്നേ? എങ്ങോട്ടാ പോകുന്നേ?
ചെമ്മാട് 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 ചെമ്മാട്.
ഇവിടെ ട്രെയിനൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്ക് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു ഗൈസ്. സാമ്പാറുണ്ട്, ചട്ടിനി, ഇഡ്ഡലി, പൂരി, നല്ല ദോശ. നീ എന്താ കഴിക്കുന്നേ? ദോശ അല്ലേ? എന്നാ ഞങ്ങൾ കഴിക്കട്ടെ ഗൈസ്.